എന്താ ജാമിക്കുട്ടിയെ നിന്നെ ഇന്നലെ കണ്ടേ ഇല്ലേ? ദി ആടും വിട്ടിട്ട് ഓടെ പോയതാണ്.
ആ ഞാന് ഒരു വിരുന്ന് പോയി.
ആ ഓവിടെ
എൻ്റെ രണ്ടാമത്തെ മരുമകളുടെ ആങ്ങളയ്ക്കേ ഇന്ന് പെണ്ണ് കാണാൻ പോയതാണ്.
ഏ തന്നെ.
ആ മേലാ റോഡ്.
ഓ ഓ ഓ മേലാ റോട്ടിലെ മരുമകളുടെയാ.
ആ അപ്പോ ഇന്ന് പെണ്ണ് കാണാൻ പോകുകയല്ലേ.
ഓ ഓ ഓ ആ ആ
അപ്പൊ ഞാന് രാവിലെ നേരത്തെ ഞാൻ വരാം, നിങ്ങ പെക്കോളിയും പറഞ്ഞാ അവരോടെ ഒരടിക്ക് സമ്മതിക്കണില്ല.
ആ വിട്ടില്ല അല്ലേ?
ആ കുട്ടി അപ്പനും വരണം അപ്പനും വരണം പറഞ്ഞിട്ട് എന്നാ പിന്നെ ശരി, അവരുടെ ഒരു സന്തോഷമല്ലേ എന്നും പറഞ്ഞ് മകനും മരുമകളും പേരക്കുട്ടികളും നാനും ഒക്കെ നേരത്തെ കാലത്തെ അവിടെ എത്തി.
ഓ ഓ ഓ ആ ഓ ആ പോയാ? എവിടെയാണ് പെണ്ണ് കാണാൻ പോണത്? എവിടെയാണ്?
ആറ്റാഞ്ചേരിയിലാണ്.
ഓ ഓ ഓ ഓ ആ ഓ ഇന്നലെ പോയി.
അപ്പോ ഇന്നലെ നേരത്തെ കാലത്തെ അഞ്ച് മണിയാകുമ്പോഴേക്കും അവിടെ എത്തി. ആ ആട്ടിനൊക്കെ തഴയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് സ്ഥലം വിട്ടു.
ഓ ഓ വാ വാ വിട്ടു.
ആ അവിടുത്തെ എന്താ പറയുന്നത്, മരുമകളുടെ അപ്പന് പറഞ്ഞ എന്നെ വലിയ കാര്യമാണ്.
ഓ ഓ ഓ ഓ വലിയ ഇതാണ്.
ആ ഞങ്ങ രണ്ടാളും പിന്നെ കമ്പനിയാണേ.
ഓ
അപ്പോ കമ്പനി പറഞ്ഞ വേറൊന്നുമില്ല, ആ ഇതൊന്നുമില്ല, എന്നെ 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 പോലെ തന്നെ.
ആ കുടിക്കില്ല, അതിൻ്റെ അല്ല കഴിക്കില്ല. അതിപ്പോ നീ അറിയാലോ എനിക്ക് കുടിക്കില്ലല്ലോ.
അപ്പം അയാൾക്ക് വേറൊരു കാര്യം എന്താണ്, എന്നെ കണ്ടാ രണ്ടാൾക്കും കൂടി എവിടെയെങ്കിലും സിനിമയ്ക്ക് പോകണം.
ഓ
എന്താ പറയുക, ദൈവം കൂട്ടിയ പോലെ ഈ ശിവാജി ഗണേശൻ്റെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ പറഞ്ഞ സിനിമ അവിടെ ഓടണു.
ഓ ഉണ്ടല്ലോ. ഓ നല്ല പടവാണ്.
ആ വീ വീരപാണ്ഡി കട്ടബൊമ്മൻ പറഞ്ഞ സിനിമ അടുത്തൊരു സിനിമ കൊട്ടായിൽ ഓടണു.
ഓ
എന്നാൽ പിന്നെ നമുക്ക് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് ഒന്നാമത്തേന് പോയി.
പോയാ?
പോയിട്ട് വരുമ്പോഴേക്കും ഇവിടെ ഗംഭീര വിരുന്ന്.
ഓ ഓ
ഞാനും പോയതല്ലേ, മരുമകൾക്ക് നല്ല ഉത്സാഹം. ആങ്ങളെ വിട്ട് ഇറച്ചിയൊക്കെ എടുത്ത് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി.
ഓ ഉണ്ടാക്കി.
ആ ഈ ഇഡ്ഡലിയും ദോശയൊക്കെ എപ്പോഴും ഉണ്ടാക്കും.
ഓ ശരിയാണ്.
അപ്പൊ വിരുന്ന് പറഞ്ഞ നൂൽപുട്ട്, അത് പഴയൊരു വിരുന്നല്ലേ, ആ വിരുന്നാണ് നൂൽപുട്ട്.
നൂല് പൊട്ട് വരട്ടി തന്നെ പഴയത്തെ പണ്ടത്തെ വിരുന്നാണത്. ഓ ഓ
എന്നാൽ പിന്നെ നൂൽപുട്ട് തന്നെ അപ്പനുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ് നൂൽപുട്ടും കോഴി ഇറച്ചിയും കാര്യം കണക്കാക്കിയിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണു.
ഓ
സിനിമയും വിട്ട് വന്നു. ചോറൊക്കെ കൊണ്ട് ചന്തം പോലെ പത്ത് പതിനൊന്ന് മണി വരെ പാട്ടും കളിയും സന്തോഷത്തോടെ ആ പാട്ടൊക്കെ പാടി അങ്ങനെ ചിരിച്ച് കളിച്ച് സന്തോഷത്തെ പോലെ കടന്ന് രാവിലെ നേരത്തെ എണിച്ച് പിന്നെ ഒക്കെ ദേശത്തുനിന്നും ഈ കുട്ടിൻ്റെ ചങ്ങാതിമാരും ഞങ്ങളും ഒക്കെ വലിയ വണ്ടി പിടിച്ച് പോയി.
ആയിട്ടിരുന്ന്. ഓ ആ ഓ ഓ ഓ ഓ പെൺകുട്ടി പെൺകുട്ടിനെ കാണാൻ.
അഞ്ചെട്ടാൾ പോയി പെൺകുട്ടിനെ കാണാൻ പോയി.
ഓ ഓ ഓ
അപ്പോൾ സെൻട്രിങ് പണിക്കാരനാണ് കുട്ടി ഇവനെ.
ഓ തന്നെ. ഓ ഓ ഓ ഓ ഓ ജോലിക്കാരൻ തന്നെ വേണം പറയൂ.
അപ്പം അവർ തരാന്നും ഒപ്പിക്കൊണ്ടിട്ടുണ്ട്. ആ ആ ഇന്നത്തെ കാലത്ത് ജോലിക്കാർ തന്നെ വേണം പറയും ഇല്ലേ.
ഓ തന്നെ.
അപ്പോൾ ഇവൻ സെൻട്രിങ് പണിയാണല്ലോ.
ഓ
ഞങ്ങൾ പോയി പെൺകുട്ടിനെയൊക്കെ കണ്ടു, അങ്ങും ഇങ്ങും ഇഷ്ടപ്പെട്ടു.
ആ
കുട്ടീൻ്റെ അപ്പൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചാമിച്ച ഇതാ നോക്കി നിങ്ങൾ കൂടെ വന്നതാണ്, നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ഓ ഓ
എന്താ പറഞ്ഞാ, എന്തെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ ഇപ്പം പറയണം.
ഓ ഓ ഓ ഓ
ഏ ഏത് ഞങ്ങൾക്കും പരവോർത്തിയായി ചെക്കനെ, ഇനി ഞങ്ങ അങ്ങോട്ട് വന്നാൽ നമുക്ക് കല്യാണം ഉറയ്ക്കാം.
ആ ശരി തന്നെ. ഓ
ഏത് അപ്പോൾ സ്ത്രീധനത്തിൻ്റെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പം പറയണം.
ശരിയാണ്.
ഇന്നത്തെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എന്നായി അയാൾ.
ഓ
ഓ അങ്ങനെയൊന്നും പറയുന്ന ആളല്ല നമ്മുടെ ആള്, നിങ്ങതാ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ വട്ടത്തിലിരുന്ന് മൂപ്പര് പറഞ്ഞു, ദാ ഞങ്ങൾക്ക് മകളിനെ കിട്ടിയാൽ മതി, ഏത് ഞാൻ ഒരുപാടായി തിരയണു, ഈ പൊന്നുമകളിനെയാണ് ഞങ്ങൾക്ക് യോഗം.
ഓ ഓ
അപ്പം അതുകൊണ്ട് നിങ്ങൾ പെൺകുട്ടിനെ തന്നാൽ മതി, ഒന്നായി.
ഓ സ്വത്ത് മുതലൊന്നും ഞങ്ങ കേൾക്കില്ല.
ആ സ്വത്ത് മുതലൊന്നും കേൾക്കാനില്ല.
ഓ ആ ഓ ആ
അപ്പോൾ ഇന്നത്തെ കാലത്ത് പണ്ട് പറഞ്ഞാൽ കുറച്ച് മുമ്പ് വരെ നമ്മ പട്ടയം കൊണ്ട് പണയം വയ്ക്കും, പെൺകുട്ടികളുടെ മാനം മര്യാദയൊക്കെ നടത്തും, കല്യാണങ്ങളും എല്ലാം.
ഓ നട അങ്ങനെ തന്നെ. ഓ ഇന്ന് ഇവിടെ മതി ഇന്നത്തെ സ്വർണത്തിന്റെ വിലക്ക്.
ഇന്ന് അങ്ങനെ പറ്റുമോ? ആ ഇന്ന് തൊണ്ണൂറായിരം വരെ എത്തിയിട്ടുണ്ട്.
ഊയ്ക്ക് വയ്യ കുട്ടി,
അപ്പോൾ ഈ പട്ടയം കൊണ്ട് പണയം വെച്ചാലും വീട് വിറ്റാലും കൂടി ഇന്നിപ്പോൾ ഒരു പത്ത് പവൻ്റെ അഞ്ചെട്ട് പവൻ്റെ വാങ്ങാൻ നിവൃത്തിയില്ല.
കല്യാണം കഴിക്കാൻ പറ്റില്ല. ഇന്ന് നിവൃത്തിയില്ല. ഇന്ന്
അപ്പോൾ നമ്മ അങ്ങും ഇങ്ങും അറിയണം.
അറിയാം, രണ്ട് വഴിക്കാരും അറിയണം, രണ്ട് വഴിക്കാരും അറിയണം.
ആ രണ്ട് വഴിക്കാരും അറിയണം. ചെക്കന് ഒരു രണ്ട് പവൻ്റെ കെട്ടു ചങ്ങല വാങ്ങണമെങ്കിൽ പണം എത്ര പണം ആലോചിച്ച് നോക്കി.
അതന്നെ പറയുന്നു. ചെക്കൻ കുട്ടിക്ക് പെണ്ണിന് ഇടുകയാണെങ്കിൽ രണ്ട് പവന്റെ ചങ്ങല വേണമെങ്കിലോ രണ്ട് ലക്ഷം ഉറുപ്പ്യായ പോരാണ്ടേ വരുവുള്ളൂ.
ആ ആ വായാ. അപ്പോൾ ചെക്കൻ വീട്ടുകാർക്കും പെണ്ണു വീട്ടുകാർക്കും ഒക്കെ ബാധ്യതയാണ്.
ഓ
പിന്നെ പെണ്ണു വീട്ടുകാരൻ്റെ പറയണ്ട.
പറയണ്ട പറയണ്ട.
അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ.
ഓ ഓ
അപ്പോൾ ഇതൊക്കെ അയാൾ പറഞ്ഞപ്പോൾ വിഷമമാണ്. അപ്പോൾ അങ്ങും ഇങ്ങും മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പേരിൽ ഒരു പൂപ്പേടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല.
ആ തന്നെ രണ്ട് തന്നെ ഞങ്ങളെ കൊണ്ട്. ഓ ഏ ഏ ഓ ഓ വേണ്ടപ്പാ, എന്ത് ഓ ഓ ഓ ഓ ഓ
ആക്കി ഇനിയിപ്പോൾ അവർ എന്ത് ചെയ്യുന്നു, പറഞ്ഞൂന്നൊന്നും വെക്കണില്ല. ആ ഈ മോതിരവും വളകളിലൊക്കെ ഇല്ലേ, അതൊക്കെ അതൊന്നും നടക്കില്ല. പിന്നെ എന്താ പറയുക, മേടമാസത്തിൽ മുഴുക്കഴിഞ്ഞ മേടമാസത്തിൽ ഒരു തീയതി കൊണ്ടുവരാം, അത് വെച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ച് ചെക്കൻ വീട്ടിൽ തന്നെ ഓർപ്പിക്കാമെന്നും പറഞ്ഞു.
ഓ ഓ ഓ ഓ ചെക്കൻ വീട് കാണാൻ വന്നിങ്ങണ്ട് അവിടെ തന്നെ കല്യാണം നിൽക്കും.
ആ കല്യാ കല്യാണം നിശ്ചയം പറഞ്ഞൂണ് പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഏത് വളയും മോതിരവും വലിയ ചിലവൊന്നുമില്ല. പറഞ്ഞൂണ് കഴിക്കണമെങ്കിലേ ഒന്നൊന്നര ലക്ഷം ആകും.
ആ
ഏ ഈ കടം വീഴാത്ത മുമ്പ് കല്യാണം വരും.
ഒന്നര ലക്ഷം എന്തായാലും ആകും. കല്യാണം എന്താ ആയില്ലേ, വേണ്ടിയിട്ടുണ്ടാവില്ല.
പറഞ്ഞുകൊണ്ട് കടവ് മേടിയിട്ടുണ്ടാകില്ല. അപ്പോഴേക്ക് കല്യാണവും വന്നു.
കല്യാണമായി കല്യാണം വല്ലാത്ത കഷ്ടമാണ്, കഷ്ടം തന്നെ.
എന്ത് ചെയ്യും ഇന്നത്തെ അവസ്ഥയിൽ? അപ്പോൾ അങ്ങുങ്ങും മനസ്സിലാക്കണം.
അതെ, രണ്ട് വഴിക്കാറും.
ആ അപ്പോൾ നമുക്കെന്താണ് വേണ്ടത്? കാര്യങ്ങൾ പോകണം.
ഓ
രണ്ട് വഴിക്കാർക്കും വിഷമവും പ്രയാസമൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് കൂട്ടമൊക്കെ കൂടി ചന്തക്കാരി പെൺകുട്ടിയാണ്, വലിയൊരു കമ്പനിയിൽ പണിക്ക് പോണ കുട്ടിയുമാണ്, ഇപ്പം സെൻട്രൽ പണിക്കാരനും അല്ലേ.
രണ്ട് പോണം, നടക്കണം നടക്കണം തന്നെ പണിക്ക് പോണ്ട. ഓ ഓ
അപ്പം ഞാൻ അവരൊക്കെ വരുന്നുള്ളൂ.
തന്നെ.
ഞാൻ നേരത്തെ എണിച്ച് വന്നു, എൻ്റെ ആടിന് വിടണ്ടേ.
ഓ എനിക്കിവിടെ എനിക്കിവിടെ ആടുണ്ടല്ലോ.
ആ ചായ ചായയും കുടിച്ച് ഞാൻ പോണ് പറഞ്ഞിട്ട് തെടുക്കനെ വന്നു.
നീ അവിടെ നേരത്തെ വന്നതാണ്.
ആ അപ്പോൾ നമ്മ പറഞ്ഞു വന്നത് ഇന്നത്തെ പൊന്നിൻ്റെ വിലയ്ക്ക് ആണ് വീട്ടുകാരും പെണ്ണു വീട്ടുകാരും നന്നായി ആലോചിക്കാനുണ്ട്.
ഓ ഓ നീ ഉണ്ട് ഉണ്ടപ്പോ
ഏത് ഈ ഇങ്ങനെ കയറിപ്പോയാലേ ഇത് അവിടെ ഒരു നിലയില്ലാണ്ടാണ് പോണത്.
എന്താ എന്താ പറയ.
ഈ എന്താ പറയുക, നിയമത്തിലുണ്ട് സ്ത്രീധന നിരോധനമാണ്, കൊടുക്കാനും വാങ്ങാനും പാടില്ല എന്ന് നിയമത്തിലുണ്ട്.
ഓ അത് വെറും പറച്ചില്.
അതാണിപ്പോൾ നടക്കുന്നത്.
ഇല്ല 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 ഇല്ല, അതൊരു നിയമത്തിലുള്ള വെളിയിലേക്ക് നാട്ടിലൊന്നുമില്ല.
ആ അതെവിടെ നിയമത്തിൽ മാത്രമേ ഉള്ളൂ, ആ നാട്ടിലില്ല. സ്വർണ്ണക്കടയിലൊക്കെ എന്താ തിരക്ക്.
തിരക്കും
ഏ അപ്പോൾ കല്യാണങ്ങൾ വരുമ്പോൾ പെൺകുട്ടികളുടെ കാര്യങ്ങൾ വരുമ്പോൾ ചെക്കൻ വീട്ടുകാരും പെണ്ണു വീട്ടുകാരും നല്ല സഹകരണം വേണം.
രണ്ട് വഴിക്കാരും ബന്ധുക്കൾ ഇന്നത്തെ അവസ്ഥയിൽ ഒന്നിച്ചത്തൊക്കെ തന്നെ
ആ ഇന്നത്തെ അവസ്ഥയിൽ അല്ലാണ്ടിരുന്ന നിച്ചത്തൊക്കുവാണ്. ആ അപ്പോൾ ആലോചിച്ചിട്ട് ഒരു എത്തുംപടിയും കിട്ടാണ്ടാണ് ഞാനും വരുന്നത്.
തന്നെ.
ഏത് ആ അപ്പോൾ അങ്ങനെ കൂട്ടം കൂടി വരികയാണ്.
ആ തന്നെ.
അപ്പോൾ ശരി, നടക്കുക എന്നാ.
ആ ആ ശരി.
ആ വരി വരി.